ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് ദേ, ഇന്ന് നല്ല മഴയുള്ള ദിവസമാണ്. പിന്നെ അതുപോലെ കുറെ പേര് നമ്മളെ വിളിച്ചും ചോദിച്ചു. അതുപോലെ നമ്മുടെ കമ്പനിയിൽ കണ്ടവർക്ക് മനസ്സിലായിണ്ടാവും ഇന്ന് നമ്മൾ മെയിൻ ആയിട്ട് നമ്മുടെ ടോമിച്ചന്റെ വിശേഷങ്ങളാണ്. കാരണം കുറെ പേര് ചോദിച്ചു കുഞ്ഞിന് എന്താ പറ്റിയേ. ഇപ്പൊ നമ്മളെ നമ്പറുള്ള ആൾക്കാരും മെസ്സേജും ചോദിച്ചു, വിളിച്ചും ചോദിച്ചു. അപ്പൊ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആദ്യമേ നമ്മുടെ വിക്കി, നമ്മുടെ ഡോബ്രൂട്ടിനെ കാണിക്കാം. കാരണം വേറെ ഒന്നല്ല കേട്ടോ, മൂപ്പരെ കഴുത്തിൽ കിടക്കുന്നത് നമ്മുടെ വിക്കി കുട്ടന്റെ ബാഡ്ജാണ്. ബാഡ്ജ് വെച്ചിട്ടുണ്ടെങ്കിൽ വിക്കി കുട്ടന്റെ മാലയാണ്. അതൊരു ടീം, ഒരു ചെയ്യാൻ ചെയ്യണ ഒരു ടീം നമുക്ക് കൊറിയർ അയച്ചതാണ് അവരെ ഇതിന് വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ വിക്കിക്ക് ആക്കിയതാണ്. ഇപ്പൊ നമ്മുടെ ഡോബ്രൂട്ടനാണ് ആ സാധനം ഇട്ട് നടക്കണത്. കണ്ടാ ഡോബ്രൂട്ട ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് നിക്ക്, ഇങ്ങോട്ട് നിക്ക്. കണ്ടാ കാണിച്ചു കൊടുത്തേ. ആ കണ്ടില്ലേ, എല്ലാരും കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ? അപ്പോ പിന്നെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ടോമിച്ചന്റെ വിശേഷങ്ങളാണ് കേട്ടോ കൂടുതൽ പറയാൻ പോകുന്നത്. ബാക്കിയുള്ള എല്ലാ മക്കളെയും നമ്മൾ കേജിലാക്കിയേക്കാണ്. നേരം കളയണ്ട വായോ. കേജിൽ മാത്രമല്ല, നമ്മുടെ ഗോപൂട്ടനെ നമ്മൾ ലോക്ക് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. കാരണം വേറെ ഒന്നല്ല, കുഞ്ഞിനെ നമ്മൾ ഇവിടെയാണ് കിടത്തിയേക്കണത്. അവനെ ബെഡില്, ഞാൻ ആദ്യം ബെഡാണ് വിരിച്ചേ, ബെഡ് പോലെയാണ് വിരിച്ചത്. പക്ഷെ ആ അപ്പൊ അവനെ ബെഡ് വിരിച്ചപ്പോ അവൻ അതിൽ നിന്ന് മാറിക്കിടന്ന് ഇങ്ങനെയാക്കി. അപ്പൊ നമ്മള് കേജിൽ വിരിക്കണ ഒരു തരം ഷീറ്റാണത്. അപ്പൊ ആ ഷീറ്റ് നമ്മൾ കട്ട് ചെയ്തിട്ട് ആക്കി വെച്ചേക്കാണ്. പിന്നെ നമ്മുടെ ബാക്കി എല്ലാവരും കേജിലാട്ടോ. ശ്രീകുട്ടി, ചെടി, ജെറിമോൻ, ഏറ്റവും വിഷമം നമ്മുടെ ഗോപൂട്ടിനെ വരെ നമ്മൾ ചെയിനിലാക്കിയേക്കാണ്. ഇനി അതിനാരും വന്ന് കമന്റ് ചെയ്യരുത് കേട്ടോ നെഗറ്റീവായിട്ട്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, നമ്മുടെ ടോമിച്ചനെ നമ്മുടെ ഗോപൂട്ടൻ കടിക്കും വെറുതെ കിടക്കുമ്പോ. അപ്പൊ കുഞ്ഞിനെ പെട്ടെന്ന് കാണില്ല, കുറച്ച് ഒരു ഇതായിട്ടല്ലേ കാണുള്ളൂ. അപ്പൊ അത് കാരണം കൊണ്ട് അവനാകെ പേടിക്കും, അത് നെർവസ് ആവും. ഒരു തവണ അങ്ങനെ നൈറ്റ് ഒരു തവണ നടക്കുന്ന സമയത്ത് ഗോപു ഒന്ന് നല്ല കടി കടിച്ചു. കടിച്ചപ്പോൾ അവനാകെ മോഷനും യൂറിനൊക്കെ പോയി, ആകെ ടെൻസ്ഡായി, ആകെ കയ്യിൽ നിന്ന് പോയി അവൻ. അപ്പൊ അത് അതേ അത് കാരണം കൊണ്ട് ഇവനെ ഇവരെ കിടത്തിയ കാരണം കൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ നമ്മൾ ചെയ്തേക്കണത്. ഇപ്പോ നമ്മള് ഇപ്പൊ നിലവിൽ നമ്മുടെ ടോമിച്ചിന് എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഡോക്ടർ ചോദിച്ചത് ഇവനെ ഈ കുഞ്ഞിനെ നമ്മുടെ ഇതിനെ ഇതേ കണ്ടോ, ഇങ്ങനെ ഒരു റെഡിഷ് കളറ് വരുന്നുണ്ടോ ഇതും, പിന്നെ അതുപോലെ ഇതൊക്കെ ചെസ്റ്റിലേക്ക് സ്പ്രെഡായി. ആദ്യം ഇവിടെ രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ ഇത്രയ്ക്ക് ആയിട്ടില്ല. ഡോക്ടർ പറഞ്ഞത് അതൊരു ലിവറിന്റെ ഒരു കംപ്ലൈന്റ് ആണെന്നാണ് പറഞ്ഞത്. എനിക്ക് പേര് എനിക്ക് അറിയില്ല കേട്ടോ, എന്താണ് ഒരു പേര് പറഞ്ഞിരുന്നു. ലിവറിൻ്റെതായിട്ടുള്ളൊരു ഒരു അസുഖമാണ്, മാറും, പേടിക്കണ്ട, മാറും. പക്ഷെ ഇവനെ കുഞ്ഞിനെ ഇപ്പോ പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവന് ആരോഗ്യമില്ല, എന്നുവെച്ചാൽ അത് ആക്കാനായിട്ടുള്ള കപ്പാസിറ്റി ഇവനില്ല. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഇവനാകെ തളർന്നു പോയത്. കഴിഞ്ഞ ഷോർട്സിൽ നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മൂപ്പര് തളർന്നു പോയി, എന്നിട്ട് നമ്മൾ ട്രിപ്പ് ഇട്ടു എന്ന്. അത് നമ്മൾ ഇംഗ്ലീഷ് മെഡിസിൻ ആണ് ചെയ്തിരുന്നത്. ഇപ്പോൾ കുഞ്ഞിന് നമ്മൾ ഹോമിയോ മെഡിസിൻസ്, ഇതേ ഇത് കുഞ്ഞിൻ്റെ ഹോമിയോ മെഡിസിൻ ആണ്. ഇതൊക്കെ എന്താ ഇതാണ്, ഇങ്ങനെയാണ് മെഡിസിൻ വരുന്നത്. അങ്ങനെ അതെ ഒരു ആറ് തരം, ആറല്ല സോറി പതിമൂന്ന് തരം മെഡിസിൻസ് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്തിട്ട് നമ്മൾ ഇന്ന് മേടിച്ചിട്ടുണ്ട്. നമ്മൾ മെഡിസിൻ കൊടുത്തു. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഒബ്സർവ് ചെയ്യാൻ പറഞ്ഞു. ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ഒബ്സർവ് ചെയ്തിട്ട് ഡോക്ടറെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഒബ്സർവേഷനിലാണ്. ഇപ്പൊ നിലവിൽ കുഴപ്പമില്ല. അവന് പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ ഉറക്കത്തിൽ നിന്ന് ഒരു രണ്ട് മണിയാകുമ്പോൾ എണീച്ചു. ഇവന്റെ ഓളി കാരണം കൊണ്ട് ഇവൻ പെട്ടെന്ന് ഫിക്സ് വന്നു. എന്നുവെച്ചാൽ പെട്ടെന്ന് എണീച്ച് കണ്ണ് കാണില്ലല്ലോ, അപ്പൊ പെട്ടെന്ന് അവിടെ പോയി ഇടിച്ച, അവിടെ ഇവിടെ തല പോയി ഇടിച്ച് അങ്ങനെയൊക്കെ വിഷയമായിട്ട് കുഞ്ഞിനെ വേഗം ഫിക്സ് പോലെ ആയിട്ട് അവൻ പെട്ടെന്ന് തളർന്ന് വീണു. അങ്ങനെ തന്നെ ഓരോ മണിക്കൂർ കൂടുന്തോറും ഒരു ആറ് മണി വരെ അവൻ ഫിക്സ് വന്നുകൊണ്ടിരുന്നു. അപ്പോൾ നമ്മൾ കോണ്ടാക്ട് ചെയ്യുന്ന ഡോക്ടർ ആ സമയത്ത് പോസിബിൾ അല്ല കിട്ടാൻ. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ കുഞ്ഞിനെ പോയി ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ വിളിച്ചപ്പോൾ പറഞ്ഞു സിംറ്റംസ് പറഞ്ഞു, കാര്യങ്ങൾ കാണിച്ചു കൊടുത്തു. അതുപോലെ ഇവൻ ഇടയ്ക്ക് എൻ്റെ ബെഡിൻ്റെ അടിയിലാണ് വന്ന് കിടക്കുക, കട്ടിലിൻ്റെ അടിയിൽ. എന്താണ് ഏഹ് തന്നെയാണോ വീഡിയോ എടുക്കണേന്നാണ് ചോദിക്കണേട്ടാ. അപ്പോൾ പെട്ടെന്ന് അപ്പോഴും ഫിക്സ് വന്നപ്പോൾ തല പോയി കട്ടിലിൽ നല്ല ഇടി ഇടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൻ്റെ ഒക്കെ ഇതിലാണ്. അപ്പോൾ ഇപ്പൊ ട്രീറ്റ്മെന്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഹോമിയോ ആണ് സ്റ്റാർട്ട് ചെയ്തേക്കണേ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും പ്രാർത്ഥിക്കുക. ഇന്നിപ്പോൾ നമ്മുടെ ടോമിസിന്റെ വിശേഷമാണ്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താ ശരിക്കും സംഭവിച്ചേക്കുന്നത്. ഇപ്പൊ നിലവിലെ എല്ലാ സിംറ്റംസും എല്ലാ കാര്യങ്ങളും വെച്ച് നോക്കിയപ്പോൾ ഡോക്ടർ പറഞ്ഞത് ലിവറിന്റെ വിഷയമാണെന്നാണ്. അപ്പൊ അത് മാറും. അത് നമ്മൾ ട്രീറ്റ്മെന്റ് ഇപ്പോൾ ഒരു അഞ്ച് പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ മാറുമെന്നാണ് പറഞ്ഞത്. പാർവോയല്ല, ചെള്ളുപനിയല്ല, അത് കൺഫേം ആണ്. പാർവോയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞിങ്ങനെ നിൽക്കില്ല, ഫുഡ് കഴിക്കില്ല. ഇത് ഫുഡ് കഴിക്കും, ഒരു നാല് മണിക്കൂറിന് നാല് മണിക്കൂറൊക്കെ ആകുമ്പോഴേക്കും അത് വൊമിറ്റ് ചെയ്യും. അതാണ് സംഭവം. ആ ആ എല്ലാവരും കേജിലാക്കി കാരണം കൊണ്ടേ നമ്മുടെ മാളൂസ് പാപ്പുവിനെ എപ്പോഴും വരച്ച വരയിൽ നിർത്തലാണ് പണി, അല്ലേ പാപ്പൂച്ചേ? ഏ അല്ലേ? അപ്പോ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷം. നമ്മൾ വേഗം തന്നെ ഒന്ന് വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. കാരണം നമ്മൾ ടോമിച്ചന്റെ ഇന്ന് നമുക്ക് മെഡിസിൻസ് രണ്ട് മൂന്ന് സ്ഥലം പോയി കഴിഞ്ഞിട്ടാണ് മെഡിസിൻ കിട്ടിയത്. ഇന്നലെ പ്രിസ്ക്രൈബ് ചെയ്തതാണ് ഡോക്ടർ, പക്ഷെ ഇന്നലെ ഷോപ്പ് ഉണ്ടായില്ല. എന്നിട്ട് ഇന്ന് കുറച്ച് സ്ഥലങ്ങളിൽ അലഞ്ഞിട്ടാണ് നമുക്ക് ഈ മെഡിസിൻ കിട്ടിയത്. അപ്പോൾ എല്ലാവരും കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുക, നല്ലൊരു തിരിച്ചുവരവിന് വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക. പ്രാർത്ഥനയിൽ ഓർക്കുക നമ്മുടെ ടോമിച്ചനെ ഒരു കുറ ഒരു കുഴപ്പമില്ലാണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനത്തെ സന്ദർഭങ്ങളിൽ ഞാൻ ഞാൻ ആദ്യം ഏത്തിയസ്റ്റ് ആയിരുന്നു, വിശ്വാസം ഉണ്ടായില്ല. പിന്നീട് വിശ്വാസം വന്നതാണ് ഇവരെ കാരണം കൊണ്ട്. ഇങ്ങനത്തെ സന്ദർഭങ്ങളിൽ കാണുമ്പോൾ വിചാരിച്ചു പോവാണ് ദൈവം ഉണ്ടോ? കാരണം കണ്ണ് കാണില്ല, ചെവി കേൾക്കില്ല, അങ്ങനത്തെ കുഞ്ഞിന് ഇങ്ങനത്തെ അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഞാൻ ഓട്ടോമാറ്റിക്കലി ചിന്തിച്ചാട്ടോ. അതിപ്പോ എൻ്റെ ചിന്ത തെറ്റാണെങ്കിൽ ക്ഷമിക്കണം, പക്ഷെ എൻ്റെ ഒരു ഇതിൽ പറഞ്ഞതാണ്. അപ്പൊ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നാളെ കുഞ്ഞിൻ്റെ അപ്ഡേഷൻ വീഡിയോ ആയിട്ട് വരാനായിട്ട് എനിക്ക് ആഗ്രഹം.
എന്തായാലും എല്ലാവരും പ്രാർത്ഥിക്കുക. അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.